ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ച് ചെമ്മനാട് ജമാഅത്ത് higher secondary school. Principal doctor Sukumaran Nair പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ചെമ്മനാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഗാന്ധി ജയന്തി ദിനാഘോഷം വിവിധങ്ങളായ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രിൻസിപ്പാൾ ഡോക്ടർ സുകുമാരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മാസ്റ്റർ കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. പി എം പോഷൻ പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സ്കൂളും പരിസരവും ശുചീകരിച്ചു. വിമുക്തി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സംവാദ സദസ്സ് സംഘടിപ്പിച്ചു. എൻ എസ് എസ് ലഹരി വിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. Staff secretary Madhusoodanan N, Jayasree T, C P O Abdul Saleem T E, Sajitha P U, Muhammad Yasir C L, Sathi K, Anwar എന്നിവർ സംസാരിച്ചു. നജ്മുദ്ദീൻ, റംസാദ്, പ്രസീത V, Aswathy K K, Suharabi, Sahira Banu M A, Safeera, Ayishath Sabitha, Reshma A, Rajani P V, Nooha എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.